രാത്രി പന്ത്രണ്ടര. അവൾ ഓഫീസിൽ പണിയെടുക്കുകയായിരുന്നു. പുറകിൽ നിന്നാരോ വിളിച്ചു, അനു. അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൾക്ക് ഭയമായിരുന്നു. ആ ഓഫീസിൽ ആ സമയത്ത് ആരുമുണ്ടായിരുന്നില്ല. ആ ശബ്ദം വീണ്ടും, അനു, ഞാൻ ഇവിടെയാണ്. അവൾ അല്പനേരം ഭയപ്പെട്ട് നോക്കി. ചുറ്റും നോക്കിയപ്പോൾ ആരുമില്ല. ആ സമയം പെട്ടെന്ന് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഒരു മെസ്സേജ്, ഒരു പിഴവ് സംഭവിച്ചു, you are not alone. ആ സമയത്ത് അനു തൻ്റെ കയ്യിലുള്ള ഫോൺ എടുത്ത് ഒരു സെൽഫി എടുത്തു. ആ ഫോട്ടോയിൽ അവൾ വളരെയധികം ഭയപ്പെട്ടു. ആ ഫോട്ടോ നോക്കിയപ്പോൾ അനുവിൻ്റെ പിന്നാലെ ഒരു മുഖം, കറുത്ത് കണ്ണുകളില്ലാതെ. അവൾ കരുതി അവൾ മാത്രമായിരിക്കുമെന്ന്. പക്ഷേ ആ കെട്ടിടത്തിൽ ആരോ ഉണ്ട്. അവൾ തുടർച്ചയായി ആ മുഖം കാണപ്പെടാറുണ്ടായിരുന്നു ഈ സമയങ്ങളിൽ. നിങ്ങളുടെ പിന്നിൽ ആരെങ്കിലുമുണ്ടോ ഈ സമയത്ത്? പിന്നിലേക്ക് നോക്കണ്ട.